ഹായ് കൂട്ടുകാരെ, N S S national service സ്കീമിന്റെ ഭാഗമായി ജീവിതോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറയുന്ന ഒരു പ്രോഗ്രാം നടന്നു വരുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കും. ഈ പ്രോഗ്രാമിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് സമൂഹത്തിലെ തിന്മകളെ മാറ്റി നന്മകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിനായി നമുക്ക് തന്നിരിക്കുന്ന ദൗത്യം ദർപ്പണം എന്നുള്ളതാണ്. ദർപ്പണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മനുഷ്യർ വ്യത്യസ്തരാണ്, വ്യത്യസ്തരായുള്ള ശാരീരികത മാനസികാവസ്ഥയിലും വ്യത്യസ്തരാണ്. അങ്ങനെ വ്യത്യസ്തരായുള്ള മനുഷ്യരെ നമ്മൾ പലപ്പോഴും കളിയാക്കാറുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം പോലും കളിയാക്കരുത് എന്ന് ഓർമ്മപ്പെടുത്താനാണ്, അങ്ങനെ ഇനി ചെയ്യരുത് എന്ന് പറയുവാനാണ് നമ്മൾ ഈ ഒരു പദ്ധതിയുമായി മുൻപോട്ട് പോകുന്നത് ദർപ്പണം. ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ദൃശ്യങ്ങൾ കണ്ടുവരാം.
എനിക്ക് പറയാനുള്ളത് എൻ്റെ സ്കൂളിൽ തന്നെ പഠിക്കുന്ന സ്ക്രൈബ് വെച്ച് പരീക്ഷ എഴുതുന്ന ഒരു കുട്ടിക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണ്. സോ സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്കാണ് സ്ക്രൈബ് യൂസ് ചെയ്യുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ കുട്ടിയുടെ ഈ കുട്ടിയോട് മറ്റൊരു കുട്ടി നീ സ്ക്രൈബ് വെച്ച് എഴുതുന്നല്ലേ, നിനക്ക് പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് അവളെ കളിയാക്കുകയും അത് കാരണം പ്രിൻസിപ്പലിന്റെ മുമ്പിൽ പോയി എനിക്കിനി സ്ക്രൈബ് വേണ്ട, ഞാൻ അല്ലാതെ പഠിച്ചെഴുതിക്കോളാന്ന് ആ കുട്ടി പറയുകയും ചെയ്തു. സോ ഇങ്ങനെ പറയുന്നത് എനിക്ക് ഉറപ്പായിട്ടും തെറ്റായ ഒരു കാര്യമാണ്. കാരണം സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ആ കുട്ടിക്ക് ആ കുട്ടിയുടെ തെറ്റുകൊണ്ടല്ല അങ്ങനെ ഒരു അവസ്ഥ വന്നത്. എന്നിട്ടും അത് മനസ്സിലാക്കാതെ ആ കുട്ടിയെ കളിയാക്കുന്നത് അത് പൂർണ്ണമായിട്ടും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. സോ ദൈവം നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ രൂപം തന്നതുപോലെ തന്നെ വ്യത്യസ്തമായ കഴിവുകളും തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ മനസ്സിലാക്കി അതിനെ റെസ്പെക്ട് ചെയ്ത് സംസാരിക്കുക മറ്റുള്ളവരോട് എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സ് നന്നാവട്ടെ.
പൊക്കം കൂടിയതിൽ ഒരു ബോഡി ഷേമിങ് അനുഭവിക്കുന്ന ആളാണ് ഞാൻ. പൊക്കം കുറഞ്ഞതിൽ ബോഡി ഷേമിങ് അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ നമ്മളൊരു ഷെയിമായിട്ട് അത് കണ്ടിട്ടേ ഇല്ല.
പക്ഷെ നമുക്കതൊരു ഷെയിമായിട്ട് തോന്നില്ല.
ഇത് നമ്മുടെ ഐഡന്റിറ്റിയാണ്.
അതായത്.
അങ്ങനെ ബോഡി ഷെയിം വിളിക്കില്ലടാ, മോശമല്ലേടാ അങ്ങനെ വിളിക്കണ ഒരാൾ ബോഡി ഷെയിം ചെയ്യണത്.
ഞാനും ബോഡി ഷേമിങ് അനുഭവിക്കുന്ന ഒരു കുട്ടിയാണ്. ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് സമൂഹത്തിൽ ഇറങ്ങുമ്പോൾ തീർക്കും കമ്പിക്കിണിയിൽ തുണി ചുറ്റിയവളെന്നൊരു പേരാണ് എനിക്ക് വരാറുള്ളത്. വീട്ടുകാരോട് എപ്പോഴും നാട്ടുകാർ പറയും അവൾ മെലിഞ്ഞാണിരിക്കുന്നത്, അവൾക്ക് ഇന്ന ഫുഡ് കൊടുക്കുമെന്നൊക്കെ. എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടും വീട്ടുകാർ എനിക്കിഷ്ടമില്ലാത്ത ഫുഡ് തന്ന് വണ്ണം വെപ്പിക്കാനാണ് നോക്കുന്നത്.
ഞാൻ ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്. എനിക്ക് കിൻഡർ ഗാർഡൻ തൊട്ടേ ഭയങ്കര ലെഫ്റ്റ് ഹാൻഡ് ഇട്ട് എഴുതുന്നതുകൊണ്ട് ഭയങ്കര ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സംഭവം ഞാനാണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് ഇട്ട് എഴുതുന്നത് എൻ്റെ ടീച്ചേഴ്സിന് ഇഷ്ടമില്ല. വീട്ടുകാർ ഓക്കെയാണ്, പക്ഷേ ടീച്ചേഴ്സ് എന്നെ ഇൻ്റർവെല്ലിൽ നിന്ന് പുറത്തുവിടില്ല. ലെഫ്റ്റ് ഹാൻഡ് ഇട്ട് എഴുതുന്നതുകൊണ്ട് എന്നെ അവരത് മാറ്റി റൈറ്റ് ഹാൻഡിൻ്റെ ട്രാക്കിലോട്ട് കൊണ്ടുവരാൻ വേണ്ടി എന്നെ ഇൻ്റർവെല്ലിന് അവർ പിടിച്ചിരുത്തി എഴുതിച്ച ഒരിതുണ്ട്. പിന്നെ ലെഫ്റ്റ് ഹാൻഡ് ഇട്ട് എഴുതുമ്പോൾ എന്നെ ഇട്ട് അടിക്കുമായിരുന്നു. പിന്നീട് ഇപ്പോൾ ഓക്കെയാണ്, എൻ്റെ പാരൻസ് പറഞ്ഞത് ശരിയാക്കി. പിന്നെ ആണെങ്കിൽ ഇപ്പോൾ പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലും എഴുതുമ്പോഴോ എവിടെയെങ്കിലും ചെന്ന് എഴുതുമ്പോഴോ ഒക്കെ പറയും ലെഫ്റ്റ് ഹാൻഡറാണോ, അത് മോശമല്ലേ, അങ്ങനെ എഴുതിക്കൂടല്ലോ. ഇപ്പോൾ സ്കൂളിൻ്റെ അടുത്തായാലും പിന്നെ പുറത്തൊരു സ്ഥലത്ത് ചെന്ന് എഴുതുമ്പോൾ എല്ലാവരും ഒരുമാതിരി അന്യഗ്രഹ ജീവിയെ നോക്കണ പോലെയാണ് ഞാൻ എഴുതണത് നോക്കുന്നത്. പക്ഷേ എനിക്കത് ഒരു ബോദറിങ് ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം എനിക്കത് എന്നെ ഡിഫൈൻ ചെയ്യുന്ന ഒരു ഘടകമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
ഓരോ വ്യക്തിക്കും പ്രപഞ്ചം കൽപ്പിച്ചു നൽകിയ ഒരു ഐഡന്റിറ്റി ഉണ്ട്. അത് പരിഹസിക്കാൻ വേണ്ടിയുള്ളതല്ല. അതിനെ അവരുടെ ആത്മവിശ്വാസത്തെ തകർക്കുവാനോ വിഷമിപ്പിക്കാനോ നമുക്ക് അവകാശമോ അധികാരമോ ഇല്ല. അവരെ ബഹുമാനിക്കുക, അംഗീകരിക്കുക, ചേർത്ത് പിടിക്കുക. മനസ്സ് നന്നാവട്ടെ.